രാജ്യത്ത് ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ തന്നെ വഴിത്തിരിവാകുന്ന നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി നൽകിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വിധിക്കുന്ന ശിക്ഷാവിധികളിൽ നീതി ഉറപ്പാകുന്നുണ്ടോ? കീഴ്ക്കോടതികൾ വിധിക്കുന്ന വിധികൾ അപ്പീലിലൂടെ മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ വിധി അപ്പാടെ മാറുന്നു. ഒരേ കുറ്റത്തിന് പല ശിക്ഷകളാണ് ഇവിടെ നൽകിപ്പോരുന്നത്. ജഡ്ജിയുടെ ഇഷ്ടപ്രകാരം ശിക്ഷ വിധിക്കുന്ന ഇപ്പോഴത്തെ രീതി മാറണമെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഇതിന് പിന്നിലെ കാരണമെന്താണ്? സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണം ശരിയോ? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഒരേ കുറ്റത്തിന് തന്നെ കീഴ്ക്കോടതി വിധിക്കുന്ന ശിക്ഷ തന്നെ ആവണമെന്നില്ല മേൽക്കോടതികളും വിധിക്കുന്നത്. അപ്പീൽ പോകുമ്പോൾ ശിക്ഷ കൂടുകയോ കുറയുകയോ ചെയ്യാം. അപൂർവം കേസുകളിൽ ശിക്ഷ അപ്പാടെ റദ്ദാവാനും സാധ്യതയില്ലാതില്ല. ഓരോ ന്യായാധിപനും നിയമത്തിന്റെ കണ്ണിലൂടെ ഓരോ കുറ്റകൃത്യങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നു എന്നതനുസരിച്ച് ശിക്ഷയിലും വ്യത്യാസം വരും. മറ്റ് പല രാജ്യങ്ങളിലുമുള്ളതുപോലെ ഒരേ കുറ്റങ്ങൾക്ക് ഒരേ ശിക്ഷ എന്നൊരു രീതി നമ്മുടെ രാജ്യത്തിലില്ല. അഥവാ പ്രതികൾക്ക് ശിക്ഷ നിശ്ചയിക്കാനുള്ള വ്യക്തമായ മാനദണ്ഡമുള്ള ശിക്ഷാ നയം നമുക്കില്ലെന്നും അർത്ഥം. ജഡ്ജിയുടെ ഇഷ്ടപ്രകാരം ശിക്ഷ വിധിക്കുന്ന ഇപ്പോഴത്തെ രീതി മാറണമെന്നും സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ശിക്ഷാ നയം രൂപീകരിക്കാൻ പ്രത്യേക കമ്മീഷൻ രൂപീകരിക്കാൻ ഉന്നത കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനായി സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കി ആറ് മാസത്തിനകം സത്യവാങ്മൂലം സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജഡ്ജിമാരായ M M Sundaresh, S N V Bhatti എന്നിവരുടെ ബെഞ്ചിൻ്റെതാണ് നിർദ്ദേശം. ബീഹാറിൽ വിചാരണ കോടതി വധശിക്ഷ വിധിച്ച പോക്സോ കേസിൽ ഹൈക്കോടതി പുനർവിചാരണയ്ക്ക് ഉത്തരവിടുകയും വധശിക്ഷ വിധിച്ച ജഡ്ജിക്കെതിരെ നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ജഡ്ജി നൽകിയ അപ്പീൽ തള്ളിയാണ് രാജ്യത്ത് ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ തന്നെ വഴിത്തിരിവാകുന്ന നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. പോക്സോ കേസിൽ വിചാരണ പൂർത്തിയായി അന്ന് തന്നെ ജഡ്ജി വധശിക്ഷ വിധിക്കുകയായിരുന്നു. പ്രതിഭാഗത്തിന് വാദങ്ങൾ നിരത്താൻ സമയം അനുവദിച്ചില്ലെന്ന പരാതിയും അന്ന് ഉയർന്നു വന്നിരുന്നു. നിയമത്തിൽ പറയുന്ന ശിക്ഷകളിൽ ഏത് നൽകണമെന്ന് ജഡ്ജിയുടെ ഇഷ്ടത്തിന് വിടുന്ന സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നാണ് ബെഞ്ച് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ശിക്ഷ നൽകുന്നതിന് വ്യക്തമായ മാനദണ്ഡങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഉണ്ടാകേണ്ടത് അനിവാര്യവുമാണ്. അങ്ങനെ വരുമ്പോൾ ജഡ്ജിയുടെ മനോഗതം മാത്രമനുസരിച്ച് ശിക്ഷ വിധിക്കേണ്ടി വരില്ല. സ്വാതന്ത്ര്യം ലഭിച്ച് വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും നമുക്ക് വ്യക്തമായൊരു ശിക്ഷാ നയം രൂപീകരിക്കാനാവാത്തത് വലിയൊരു പോരായ്മ തന്നെയാണ്. ശിക്ഷാ നയം വരുമ്പോൾ രാജ്യത്തൊട്ടാകെ വിവിധ കുറ്റങ്ങൾക്ക് ശിക്ഷ വിധിക്കുന്നതിന് ഒരു ഏകീകൃത സ്വഭാവം കൈവരും. ശിക്ഷാ നയം രൂപീകരിക്കുന്നത് വിശദമായ ചർച്ചകൾക്കും അഭിപ്രായ രൂപീകരണങ്ങൾക്കും ശേഷവുമായിരിക്കും. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ചീഫ് ജസ്റ്റിസിന്റെയോ മുതിർന്ന ജഡ്ജിയുടെയോ നേതൃത്വത്തിലായിരിക്കണം ഇതിനായുള്ള കമ്മീഷനെ സർക്കാർ നിയമിക്കേണ്ടത്. നിയമവിദഗ്ധരും പ്രമുഖ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും ഉൾക്കൊള്ളുന്ന സമിതിയാകണം നിർദ്ദേശങ്ങൾ നൽകേണ്ടത്. സുപ്രീം കോടതി ഈ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഈ കേസിൽ ചൂണ്ടിക്കാണിച്ച മറ്റൊരു പ്രധാന കാര്യം ഒരു ശിക്ഷയും അതിവേഗം എടുക്കുന്ന തീരുമാനമാവരുത് എന്നുള്ളതാണ്. സമയമെടുത്ത് എല്ലാ വിവരങ്ങളും വിലയിരുത്തിയതിനു ശേഷമാവണം ശിക്ഷ വിധിക്കേണ്ടത്. അല്ലാത്ത പക്ഷം അതിൽ പിഴവുകൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ശിക്ഷ വിധിക്കുമ്പോൾ പാലിക്കേണ്ട വ്യവസ്ഥകൾ സംബന്ധിച്ച് നമ്മുടെ നിയമത്തിൽ വ്യക്തമായി ഒന്നും പറഞ്ഞിട്ടില്ല എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനാൽ തോന്നുംപടിയാണ് ശിക്ഷാ പ്രഖ്യാപനം ഇപ്പോൾ നടക്കുന്നതെന്നും അത് മാറാൻ മാർഗരേഖയുടെ ആവശ്യമുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടിയത് എത്രയും വേഗം പ്രാവർത്തികമാക്കാനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതും.